الموت باب وكل الناس داخله يا ليت شعري بعد الموت ما الدار الدار دار نعيم إن عملت بما يرضي الإله وإن خالفت فالنار هما محلان ما للمرء غيرهما فاختر لنفسك أي الدار تختار. الموت باب وكل الناس داخله. maranam അതൊരു വാതിലാണ്, ആ വാതിൽ കൂടി എല്ലാവരും പ്രവേശിക്കേണ്ടതുണ്ട്. ആ യാ ലൈത ശിഅരിയ ബഅദൽ മൗതി മദ്ദാറു. പക്ഷേ ഇവിടെ എനക്കറിഞ്ഞാൽ തരക്കേടില്ലായിരുന്നേനെ. അതാണ് അള്ളാഹു പറയുന്നത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ നഫ്സും, നഫ്സെന്ന് പറയുന്ന ശരീരമെന്ന് പറയുന്ന ആ ജീവനുള്ള സാധനം എന്തായിരുന്നാലും വിരോധമില്ല, അതെല്ലാം മരണം ആസ്വ ആസ്വദിക്കേണ്ടതാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. പ്രശ്നം അവിടെയല്ല, മരിക്കുമോ എന്നതല്ല പ്രശ്നം. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. നിങ്ങൾ ചെയ്തതായ നന്മ തിന്മ, അതിനുള്ള ഫലം, നന്മക്കുള്ള പ്രതിഫലം, തിന്മക്കുള്ള ശിക്ഷ പരലോകത്തിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വരും എന്നതാണ് പ്രശ്നം. ആ പ്രശ്നം മുമ്പിലുള്ളത് കൊണ്ടാണ് നിങ്ങൾ മരണത്തെ ഭയപ്പെടേണ്ടത് എന്നല്ലാതെ അതിൽ വിശ്വാസമില്ലാത്തതായ നിരീശ്വരവാദികളും നിർമ്മതവാദികളും അക്കാര്യം ചിന്തിക്കുന്നില്ല, ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അവർക്ക് ഭയമുണ്ടാവുകയില്ല. മരിക്കുമ്പോൾ മരിക്കട്ടെ, എന്താ വരാൻ പോകുന്നതെന്ന് അവർക്ക് തോന്നും. പക്ഷേ സത്യവിശ്വാസികളാകുമ്പോൾ പരലോകത്തിൽ അവർക്ക് വിശ്വാസമുണ്ട്, പരലോകത്തിലേക്ക് ചെല്ലേണ്ടതുണ്ട്, അവിടെ വിചാരണയുണ്ട്, അവിടെ ഹിസാബുണ്ട്, അവിടെ അദാബുണ്ട്, അവിടെ സിറാത്തുണ്ട്, അവിടെ മീസാനുണ്ട്. ഇതൊക്കെ വിശ്വസിക്കുന്നവരാണ് നാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാരിച്ച ഈ ചുമതല അത് ആ മരണത്തിന് വേണ്ടി ഒരുങ്ങലാണെന്നർത്ഥം. അപ്പോൾ മരണസ്മരണ എന്ന വിഷയം പറയുമ്പോൾ യഥാർത്ഥത്തിൽ നാം ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ ജീവിതം നന്നാക്കിയെടുക്കാൻ, നല്ല ജീവിതം, നമ്മുടെ വ്യക്തി ജീവിതമാവട്ടെ, സാമൂഹ്യ ജീവിതമാവട്ടെ, സാമ്പത്തിക ജീവിതമാവട്ടെ, രാഷ്ട്രീയ ജീവിതമാവട്ടെ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിൽ എല്ലാ തുറകളിലും നാം മരണത്തെ സ്മരിച്ചതുകൊണ്ട് ജീവിതത്തെ നല്ല രൂപത്തിൽ ചിട്ടയുണ്ടാക്കാൻ, അതിനെ കെട്ടിപ്പടുത്താൻ നമ്മെ അത് പ്രേരിപ്പിക്കുന്നു എന്നതുകൊണ്ടാണ് സത്യവിശ്വാസികൾ എന്നിട്ട് ബുദ്ധിജീവികൾ എന്ത് ചെയ്യുന്നത്? ഈ മരണസ്മരണ റസൂൽ പറഞ്ഞതുപോലെ അത്തിറൂ ദിക്റ ഹാദിമിൽ ലസ്സാത്ത്, സർവ രുചികളെ മുറിച്ചു കളയുന്നതായ അല്ലെങ്കിൽ തകർത്തിക്കളയുന്നതായ ആ മരണത്തെ നിങ്ങൾ ഓർത്തുകൊണ്ടേ ഇരിക്കണം, വർദ്ധിപ്പിക്കണം എന്ന റസൂൽ പറഞ്ഞത്. അക്തിറു, നിങ്ങൾ വർദ്ധിപ്പിക്കുക, എപ്പോഴും മരണത്തെ സ്മരിച്ചുകൊണ്ടേ ഇരിക്കണം. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി.